വടകരയിൽ ഗാന്ധി ഫെസ്റ്റ് ഒക്ടോബർ 3-ന് തുടക്കമാവും. 3 ദിവസങ്ങളിലായി നടക്കുന്ന ഫെസ്റ്റിന്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം നാളെ വടകര ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിന് സമീപം സാഹിത്യകാരൻ സുഭാഷ് ചന്ദ്രൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകരയിൽ ഓഗസ്റ്റ് 3 മുതൽ 5 വരെ നടക്കുന്ന ഗാന്ധി ഫെസ്റ്റിന്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ഓഗസ്റ്റ് 31-ന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടകര ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിന് സമീപം നടക്കുന്ന ചടങ്ങിൽ സാഹിത്യകാരൻ സുഭാഷ് ചന്ദ്രൻ ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കും. സ്വാഗത സംഘം ഭാരവാഹികൾ ഉൾപ്പെടെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. ഗാന്ധിയൻ ദർശനങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള ചർച്ചയ്ക്കും പഠനത്തിനും ഗാന്ധി ഫെസ്റ്റ് വേദിയാകും. ഫെസ്റ്റിന് മുന്നോടിയായി വടകര താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ സഹകരണത്തോടെ താലൂക്കിലെ ലൈബ്രറികൾ കേന്ദ്രീകരിച്ച് ഗാന്ധി ക്വിസ്, പ്രസംഗ മത്സരങ്ങൾ, വടകര വിദ്യാഭ്യാസ ജില്ലയിലെ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം എന്നിവ സംഘടിപ്പിച്ചു വരുന്നു. വിജയികൾക്ക് ക്യാഷ് അവാർഡ് ഉൾപ്പെടെ ആകർഷകങ്ങളായ സമ്മാനങ്ങൾ നൽകുമെന്നും സംഘാടകർ കൂട്ടിച്ചേർത്തു.
ഇത്തരമൊരു പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്യാൻ ഇടയാക്കിയത് ഗാന്ധിയെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രൂപത്തിൽ ഭരണകൂടം പുതിയ ചരിത്രം രചിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഗാന്ധി വധത്തിലെ ആറാം പ്രതിയായ സവർക്കർ 7 പ്രാവശ്യം മാപ്പെഴുതി കൊടുത്ത് ബ്രിട്ടീഷുകാരുടെ യാചനതുല്യമായ അപേക്ഷ നൽകി എൻ്റെ ആളുകൾ മുഴുവൻ ബ്രിട്ടീഷ് ഭരണകൂടത്തിന് അനുകൂലമായി പ്രവർത്തിക്കുമെന്ന് പറയുന്ന സവർക്കറുടെ ചിത്രം സെൻട്രൽ ഹാളിൽ പ്രദർശിപ്പിക്കുകയും ഏറ്റവും അവസാനം ഇപ്പോൾ പെട്രോളിയം വകുപ്പ് പ്രസിദ്ധീകരിച്ച ഓഗസ്റ്റ് 15-ൻ്റെ പ്രചരണത്തിൽ സവർക്കർ ചിത്രം വലുതായി കൊടുക്കുകയും ഗാന്ധിജിയെ സൈഡ് ലൈൻ ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. ഇനി മഹാത്മാ ഗോഡ്സെ എന്ന് പുതിയ തലമുറ പഠിക്കുന്നൊരു സാഹചര്യം വന്നു ചേരുമോ എന്ന ഭീഷണമായൊരു സാഹചര്യത്തിൽ ഗാന്ധി വളരെ വർഷങ്ങളായി വടകര മനസ്സിൽ പ്രതിഷ്ഠിക്കുന്ന ഒരു നാമം. അദ്ദേഹം വടകര വന്നു. അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങൾ ഫലമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഒട്ടനവധി സംഭവങ്ങൾ സാക്ഷ്യമായ വടകര. പൊതുവേ വടകര ഒരു സാംസ്കാരിക തലസ്ഥാനം, രാഷ്ട്രീയ പ്രബുദ്ധമായ പ്രദേശം എന്ന് പറയാറുണ്ട്. ആഗസ്റ്റ് 31-ന് വൈകുന്നേരം 4:30-ന് ഓറഞ്ച് സൂപ്പർ മാർക്കറ്റിന് മേലെയുള്ള ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിലാണ് സുഭാഷ് ചന്ദ്രൻ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
വൈകുന്നേരം
വിവിധ ഇതുമായി ബന്ധപ്പെടുന്ന പ്രധാനപ്പെട്ട ആളുകൾക്ക്, സ്വാഗതസംഘം ഭാരവാഹികൾ, വിവിധ പൊളിറ്റിക്കൽ പാർട്ടിയുടെ പ്രതിനിധികൾ, അവരെല്ലാം ഇതിൽ പങ്കെടുക്കും. അന്ന് സ്വാഗത സംഘത്തിൻ്റെ വിപുലമായ യോഗവും കൂടി വിളിച്ചു ചേർത്തിട്ടുണ്ട്.
ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ രജിസ്ട്രേഷൻ ആരംഭിക്കും കുറച്ച് കഴിഞ്ഞാൽ. താല്പര്യമുള്ള 2-3 ദിവസവും ഫുള്ളായിട്ട് നിൽക്കാൻ താല്പര്യമുള്ള ആളുകളെ പങ്കെടുപ്പിക്കും. പിന്നെ ഒരു വളരെ കനപ്പെട്ട ഒരു സൊവനിയർ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അത് 3-ാം തീയതി നടക്കുന്ന പരിപാടിയിൽ വെച്ചിട്ട് ഈ ക്വിസ് മത്സരങ്ങളിലും പ്രസംഗ മത്സരങ്ങളിലും സമ്മാനം നേടിയ ആളുകൾക്കുള്ള സമ്മാന വിതരണവും അതോടൊപ്പം തന്നെ സൊവനീറിൻ്റെ പ്രകാശനവും അന്ന് നടക്കും. പങ്കെടുക്കുന്ന എല്ലാ പ്രതിനിധികൾക്കും സൊവനീറിൻ്റെ ഒരു കോപ്പി, എല്ലാ കാലത്തും സൂക്ഷിക്കാൻ പറ്റുന്ന ഗാന്ധി ഫെസ്റ്റിൻ്റെ ലോഗോ അടങ്ങുന്ന ഒരു മൊമെൻറ്റോ, അതുപോലെ അത് കൊണ്ടു നടക്കാൻ ഈ മെറ്റീരിയൽസൊക്കെ ഇടാൻ പറ്റുന്ന ബാഗും കാര്യങ്ങളൊക്കെ വിതരണം ചെയ്യാൻ ആവശ്യമായ സംവിധാനം ചെയ്തിട്ടുണ്ട്.
News bureau, Media Vadakara.
പഠിക്കാം, എൻജോയ് ചെയ്യാം. ലൈഫിൽ ഒരു പെർഫെക്റ്റ് ബാലൻസ് ആണ് വേണ്ടതെങ്കിൽ മഹാരാജാസ് കോളേജ് ആണ് റൈറ്റ് ചോയ്സ്. ഇവിടെ +1, +2 NIOS and BA, BCom, BBA, BCA, MA, MCom തുടങ്ങിയ പോപ്പുലർ ഡിഗ്രി കോഴ്സസ് ഉണ്ട്, അതും അഫോർഡബിൾ ഫീസിൽ. എക്സ്ട്രാ എഡ്ജ് വേണോ? എങ്കിൽ എല്ലാ ഡിഗ്രി കോഴ്സിനും നിങ്ങൾക്ക് ആഡ് ഓൺ കോഴ്സ് ചൂസ് ചെയ്യാം. Hospital administration, logistics and supply chain, pharmacy assistant പോലത്തെ കരിയർ ഫോക്കസ്ഡ് ഡിപ്ലോമ കോഴ്സുകളാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്നത്. Beautiful campus, friendly atmosphere and full on college life experience. Stress ഇല്ലാത്ത പഠനം, സ്റ്റഡീസും ഫണ്ണും കൂടി ചേരുന്ന ഒരു vibrant space. That's Maharajas College. Admissions open. Future start ചെയ്യാനുള്ള സമയം ഇത് തന്നെ. ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ.